പോരുവഴി മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രോത്സവത്തിന് ഏപ്രിൽ 5 ന് കൊടിയേറും. ഏപ്രിൽ 12 ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ എടുപ്പുകാളകൾ മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഉത്സവ ദിവസങ്ങളിൽ അന്നദാനവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. കൊടിയേറ്റ് ദിനമായ ഏപ്രിൽ 5 ന് കൊടിയേറ്റ് സദ്യ ഉണ്ടാകും. രമേഷ് കുമാർ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടക്കുക. സാംസ്കാരിക സമ്മേളനം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകാള വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഏകദേശം നൂറുകണക്കിന് കെട്ടുകാഴ്ചകൾ വരുന്ന ക്ഷേത്രം കൂടിയാണ് മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. കഥകളി പാരമ്പര്യം കൊണ്ടും സംഗീതത്തിന്റെ പ്രാധാന്യം കൊണ്ടും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു ചേരുന്ന ഒരു സ്ഥലവും കൂടിയാണ് മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദ ഊട്ടും, രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ഭാഗവത പാരായണവും, അതേ രീതിയിൽ ശ്രീഭൂത ബലിയും ഉത്സവ ബലിയും ഒക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന ക്ഷേത്രത്തിൽ വന്നു പോകുന്നത്.
ഉത്സവ ദിനങ്ങളിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഗോകുലം സനിൽ, സെക്രട്ടറി സി അശോകൻ, ഖജാൻജി എം എം ജയരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.